ഹലോ ഫ്രണ്ട്സ്, ഞാൻ നസ്രിയ. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു watermelon lemonade ആണ്. ഇപ്പോൾ നല്ല ചൂട് കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടാണ് എപ്പോഴും ഇതുപോലെ ജ്യൂസും അതുപോലെ തണുത്ത എന്തെങ്കിലുമൊക്കെ കൂൾ ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ഇങ്ങനത്തോനോടൊക്കെ ആയിരിക്കും താല്പര്യം എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് വേറെ വല്ല റെസിപ്പിയും വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇതൊരു ഈസി റെസിപ്പിയാണ്. ഇതിൻ്റെ ingredients ഒക്കെ ആദ്യം ഞാൻ പറഞ്ഞുതരാം. ഒരു മീഡിയം സൈസിലുള്ള നാരങ്ങ വേണം. പിന്നെ തണ്ണിമത്തൻ ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തത് ഒരു നാല് ടേബിൾ സ്പൂൺ വേണം. പിന്നെ ഞാനിവിടെ ഒരു ബോട്ടിൽ പ്ലെയിൻ സോഡ മേടിച്ചിട്ടുണ്ട്. ഇതൊരുവിധം ബേക്കറികളിലും കൂൾ ബാറുകളിലൊക്കെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വാട്ടർമെലൺ ആണ്. ഞാനിവിടെ വലിയൊരു വാട്ടർമെലൺ എടുത്തിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ മുക്കാൽ കപ്പ് പഞ്ചസാര ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്ഥിരം പറയുന്നത് പോലെ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ എത്ര വേണ്ടാന്നുള്ളവർക്ക് കുറച്ച് കുറച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ തണ്ണിമത്തന് പീസ് പീസാക്കിയിട്ട് നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇതിൽ നിന്ന് കുരുവൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ലാസ്റ്റ് ഒന്ന് അരിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഈ കുരുവൊക്കെ പോയി കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ പഞ്ചസാര എന്തിനാ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് പ്ലെയിൻ സോഡയാണ്. അപ്പോൾ അതിലൊട്ടും തന്നെ മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതിൽക്കും കൂടെ ആവശ്യത്തിനുള്ള മധുരമാണ് നമ്മൾ ആദ്യം ഇടുന്നത്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണം. നമ്മൾ ആദ്യം ഇതിൻ്റെ കുരുവൊന്നും മാറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഈ കുരുവെല്ലാം നന്നായി ചെറുതായിട്ട് മുറിഞ്ഞു മുറിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് അരിപ്പയിലിട്ടിട്ട് നന്നായി അരിച്ചെടുക്കണം. ഇത് മുഴുവനായിട്ടും അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം.
ഞാൻ നാരങ്ങയുടെ രണ്ട് മുറിയും ഇതിലേക്ക് ഇപ്പോൾ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ നാരങ്ങ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ജ്യൂസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഗ്ലാസ്സിൽ ആദ്യം ഒരു മൂന്നോ നാലോ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ ഈ അരിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്, ആ ഗ്ലാസിൻ്റെ പകുതി ഭാഗം മാത്രം ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് ഗ്ലാസ്സിലും തന്നെ പകുതി ഭാഗം ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വാട്ടർമെലണ് രണ്ട് ടേബിൾ സ്പൂൺ ഓരോ ഗ്ലാസ്സിലുമായിട്ട് ഇട്ട് കൊടുക്കാം. പുതിനയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഈ ജ്യൂസ് അടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പുതിന ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമ്മൾ പ്ലെയിൻ സോഡ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒട്ടും തന്നെ മധുരമൊന്നുമില്ലാത്ത സോഡയാണ്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്, അടിപൊളിയാണ്. നമുക്കിനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാരങ്ങ വട്ടത്തിൽ മുറിച്ചിട്ട് ഈ ഗ്ലാസിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഇപ്പം തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Bye bye.